ഇത് കണ്ടോ, തൊലി കാണിക്കണുണ്ടോ? ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഇതാണ് പോത്ത്.
ആ, ഇതാ പോത്ത്. അതെ, ആന്ധ്രപ്പോത്ത് പറഞ്ഞ പാവങ്ങളെ പറ്റിക്കുന്ന പരിപാടിയല്ലത്. ഇതാ വാല്, മുറപ്പോത്തിന്റെ വാല് കണ്ടാ, ഇത് നീളുന്നുണ്ടോ കണ്ടോ? ഇതൊക്കെ സൂപ്പർ സാധനമോ. ഇതാ മുറപ്പോത്ത്. ഈ ചില പാമ്പിനൊക്കെ ഈ ആന്ധ്രപ്പോത്ത് കൊണ്ട് വിൽക്കുന്ന പോലെയല്ല. ചില പാമ്പിനൊക്കെ ഒരു ഒരു ലോഡ് പോത്ത് വന്നിട്ട് മൂന്ന് ലോഡ് വന്ന് പറയണത്. ആറ് മാസം കൂടി ഒരു ലോഡ് പോത്ത് ഇറങ്ങിയ പാമ്പിനൊക്കെ മൂന്ന് ലോഡ് വന്ന് പറഞ്ഞിട്ട് ആന്ധ്രപ്പോത്ത് കൊണ്ടുപോകണം. മലപ്പ മലപ്പുറത്തുനിന്നൊക്കെ വന്ന ആൾക്കാർ ഈ ആന്ധ്രപ്പോത്ത് കൊണ്ടുപോകണം. ഇത് അവിടെ കിട്ടാണ്ടാണ് ഈ സാധനത്തിന്.
അതെ,
ഇത് ഹരിയാനയെന്ന് പറഞ്ഞ പോത്തുകൾ ഇതുണ്ടോ? ഇത് ഹരിയാന പോത്ത്. ഇതാ നമ്മുടെ മുറപ്പോത്ത്. ഹരിയാനയെന്ന് പറഞ്ഞാൽ മുറപ്പോത്ത് എന്ന് പറഞ്ഞാൽ ഇതാ.
ഇതാണ് സാധനം അല്ലേ?
ആ, ഇത് അടിപൊളി സാധനം ഇതുണ്ടോ?
നല്ല തൂക്കമുണ്ടല്ലോ ഇത്.
നല്ല തൂക്കം. ഇത് ഇരുന്നൂറ്റി മുപ്പത് കിലോ ഉള്ളൂ.
ഇരുന്നൂറ്റി മുപ്പത് അല്ലേ?
ആ, ഇരുന്നൂറ്റി മുപ്പത് കിലോ ഉള്ള പോത്തുകൾ ഹരിയാന എന്ന് പറഞ്ഞാൽ മുറപ്പോത്തുകൾ.
ഓ ശരി.
ഓ, അതാ ഒറിജിനൽ.
ഇതെല്ലാം വലിയ പോത്തല്ലേ?
എല്ലാം വലിയ പോത്തുകൾ. ഇന്ന് വന്നാൽ ലോണിനകത്തുള്ള
വലിയ പോത്ത്. ഓ ശരി.
വാലെടുക്കണല്ലോ. ഇത് കേട്ടോ,
ഇത് എത്ര ഒരു വർഷം കൊണ്ട് എത്ര വളരും? ഒരു അറുന്നൂറ് കിലോ ആവോ?
അറുന്നൂറ് ഒരു എഴുന്നൂറ് എണ്ണൂറ് കിലോ ഒക്കെ വരും. ഇപ്പത്തെ ഇപ്പം തന്നെ നല്ല ഇതില്ല.
കിലോ വരുമല്ലേ?
തീറ്റ ശരിക്കും എടുക്കുന്നത്.
ശരി. ആ ഹാ ഹാ
ഇത് വലിയ പോത്തല്ലേ, ഇത്രയും വലിയ പോത്ത് ഇതുണ്ടല്ലേ? ഞാൻ നിന്നിട്ട് കണ്ടില്ലേ?
ഇത്ര ഹൈറ്റ് ഉണ്ടല്ലേ? എല്ലാം നേരിട്ട് വന്ന് കണ്ടെടുത്തു.
അല്ല, നേരിട്ട് വന്ന് കണ്ട അവർ അല്ല നിൽക്കാതെ നമ്മൾ വണ്ടിയുടെ ഡോർ തുറക്കുന്നത്. ഞങ്ങൾ ഇന്നലെ രാത്രി വന്ന് തലേദിവസം വന്നൊന്നും പറയാറൊന്നുമില്ല. മിഞ്ഞാന്ന് ലോഡ് വന്ന് ഇന്നലെ വന്ന് നൂറ്റി മുപ്പത്തഞ്ച് ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചൊന്നും നമ്മൾ പറയാറില്ല. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്കല്ലാതെ കച്ചവടമുണ്ട് കേട്ടോ.
അതെ, പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് അഞ്ചാമത്തെ ലോഡല്ലേ?
ഇത് അഞ്ചാമത്തെ ലോഡ്. നമ്മൾ ഇപ്പോൾ ശ്യാമേട്ടൻ ആദ്യമായിട്ട് ഇപ്പോൾ ഇത് വിളിക്കുന്നത്. ആ വെള്ളപ്പൊക്കം കഴിഞ്ഞാൽ പിന്നെ ഇത് ആ അഞ്ചാമത്തെ ലോഡ് തന്നെ.
അതെ
വെള്ളപ്പൊക്കത്തിന് എടുത്തില്ലേ?
അതെ അതെ
ഇത് അഞ്ചാമത്തെ ലോഡ്. കഴിഞ്ഞ വ്യാഴാഴ്ച വന്നു, കഴിഞ്ഞ ബുധനാഴ്ച വന്നായിരുന്നു, അതിന് മുമ്പത്തെ ഞായറാഴ്ച വന്നായിരുന്നു.
അതെ.
ഏഹ് അഞ്ചാമത്തെ ലോഡ് ഈ ക്രാവ്. അല്ല അല്ല ഒറിജിനൽ മുറ കൂട്ടി കൊണ്ടുപോകുന്നവർക്ക് അറിയാം.
എല്ലാം നല്ല മുറാക്കുട്ടികൾ കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ ചില പാമ്പുകാർ പറയുന്നുണ്ട്, ചേർപ്പുറ ബാബ വന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അതെ ആ എന്ന് പറയും. അതിൻ്റെ ഫോൺ നമ്പർ കൊടുക്കും. ഇവിടെ വന്ന് കഴിയുമ്പോഴേക്കും പറയും ഞങ്ങൾ ഇവിടുന്ന് മാറിയെന്ന് പറയും.
ഓ ശരി.
ഏഹ് ചെറിയ പാമ്പ് മോശമല്ല. അങ്ങനെ പല പല ആൾക്കാരോട് പറയാറുണ്ട്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു പത്ത് പതിനഞ്ച് പേര് വന്നു. പത്ത് പതിനഞ്ച് പേര് വന്നു ചേർപ്പുറ ഫാമാണോ അതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഫാം ഇതാ എന്ന് പറഞ്ഞു. അപ്പം നമ്പർ ചോദിച്ചപ്പോൾ വേറെ ഒരാളുടെ നമ്പറാണ്. ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്തേക്ക് പോകണം പറഞ്ഞു.
ഓ ശരി.
ഏഹ് അങ്ങനെ നമ്മുടെ ഈ കള്ളത്തരം പറഞ്ഞ പ്രശ്നം എന്തിനാ? നേരെ പോകാൻ നേരെ പോകും. ഏഹ് നമുക്ക് ചേർപ്പുങ്കൽ ആ ചേർപ്പുങ്കൽ എന്ന് പറഞ്ഞാൽ മുറ ഫാം ഇത് മാത്രമേ ഉള്ളൂ.
ചേർപ്പുങ്കൽ മുറ ഫാം ഇവിടെ തന്നെ.
വേറെ ശാഖകളും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞങ്ങൾ അങ്ങോട്ടും മാറിയിട്ടില്ല, ഇങ്ങോട്ടും മാറിയിട്ടില്ല. ഏഹ് എല്ലാവർക്കും വന്ന് കണ്ട് കേട്ട് കൊണ്ടുപോകാം.
ഓക്കെ.
കഴിഞ്ഞ ആഴ്ച വന്നവർക്കൊന്നും കൊണ്ട് സാധനം കിട്ടിയില്ലായിരുന്നു. ഇപ്പം ഈ ആഴ്ച വന്നവർക്കും കുറച്ച് കിട്ടി. കുറേ ആൾക്കാർ പറയാനുണ്ട്. ഇവിടെ കിൻഡിലാണെങ്കിൽ ഇവിടെ ഈ കിൻഡിലാണെങ്കിലുള്ള സാധനങ്ങളാണ് കണ്ട. ഇതിനൊക്കെ ഇത് കണ്ട് കണ്ട് കൊണ്ടുപോകണം കേട്ടോ. ഇതിൻ്റെ പല്ല് കണ്ട, ഇതിന് വലിയ പ്രായമുള്ള ക്രാവൊന്നുമല്ല ഇത്.
പല്ലൊന്നും പോയിട്ടില്ലല്ലോ.
ആ പല്ലൊന്നും കൊഴിഞ്ഞിട്ട് ഒറ്റ പല്ല് കൊഴിഞ്ഞിട്ടില്ല.
ഇതെല്ലാം ഒരേപോലെ കുള പോത്.
ആ എല്ലാം ഒരേ മേലിയുള്ള പോത്ത്. ഇത് ആ കൂട്ടി പോയിട്ട് ഒരു പത്ത് പതിനഞ്ച് പോത്ത് അതെല്ലാം നോക്ക്.
അതെല്ലാം പോയ, എല്ലാം ഇറങ്ങിപ്പോയല്ലോ.
ആ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പോത്തുകളാണ് മൊത്തം.
എല്ലാം ഒരേ ലെവലുള്ള
ആ ഒരേ ലെവലുള്ളത്. നമുക്ക് പറയേണ്ട കാര്യം എടുത്ത് പറയേണ്ട കാര്യമില്ല.
എല്ലാ ഹരിയാന മുറ.
ഹരിയാന ഇത് ഹരിയാന മുറ പോത്തല്ലേ, ഇത് കണ്ടറിയാൻ പാടില്ലേ?
വെള്ള ചുട്ടിയൊന്നുമില്ലല്ലോ.
അല്ലല്ല, ചുട്ടിയാ വെള്ളേ ആരും പെയിന്റ് അടിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ചുട്ടിയും വെള്ളയൊന്നുമില്ല.
ഇതല്ല, ഇത് നോക്കിയോ?
അതല്ലേ. ഓക്കെ.
ഇതല്ല, ആ ഇത് കൊമ്പെല്ലാം വളഞ്ഞിരിക്കണേ.
കൊമ്പൊക്കെ കാണിച്ചു, കൊമ്പ് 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 കാണിച്ചു, കൊമ്പ്
കൊമ്പ് മറ്റേ മറ്റുള്ള പാമ്പിലൊക്കെ ആന്ധ്രപോത്ത് പോലെ ഇരിക്കണ വളഞ്ഞ് മറ്റേ നീർത്തിലൊക്കെ പോകല്ല. ഇതല്ല, ഇതാ വളഞ്ഞു കൊമ്പണ്ട.
നല്ല വളഞ്ഞ കൊമ്പല്ലേ? ഉം.
നമ്മൾ നൂറ്റിയറുപത് രൂപ വാങ്ങിക്കണ്ടെങ്കിൽ നൂറ്റിയറുപത് രൂപ സാധനം കൊടുക്കണ്ട്. ഏഹ് ആ അല്ലാതെ മറ്റുള്ള പോത്തിന് എൺപത് രൂപ കിട്ടുന്ന സാധനത്തിന് കൊടുത്ത് നൂറ്റിയറുപത് രൂപ കൊടുക്കാറില്ല. ഇത് നൂറ്റിയറുപത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം നൂറ്റിയറുപത് രൂപയ്ക്ക് കൊടുക്കണം കേട്ടാ. ഇത് ആരും കൊണ്ടാലും എല്ലാവർക്കും അറിയാം ഇത് മുറപ്പോത്തെന്ന്. കുറേ പാമ്പുകളെ പറ്റിക്കണ്ടേ ആന്ധ്രയിൽ നിന്ന് അവിടെ നിന്നൊക്കെ കൊണ്ട് സാധനം കൊണ്ടുവന്നിട്ട്. ഇതുണ്ടോ ഇത് പാലുണ്ടോ നോക്കി, ഇതിന്റെ പാലെല്ലാം കറുത്ത് കയറ ഇതിങ്ങനെണ്ടാ. ആ ഇതിന്റെ കുഞ്ഞുങ്ങളാ നിൽക്കണത്. ഇതിന്റെയൊക്കെ ഇതിന്റെ ഇതിന്റെ ചെറിയ കിടാക്കളാ പൊട്ടി കിടന്നത്.
ഉം. അതെല്ലാം വലു വലുതാകുമ്പോ ഇതുപോലെ ആവും.
ആ ഇതൊക്കെ വരും, ഇതൊക്കെ വലുതാകുമ്പോ എല്ലാം എല്ലാം ഒരുപോലെ വരും. ഇതുണ്ടോ, എല്ലാത്തിനും കൊമ്പ് വളഞ്ഞു.
ഉം.
ഇതിനോടോ ഇത് കൊമ്പ് വളയാൻ തുടങ്ങി കേട്ടോ.
ഉം. ഉം.
അതിന് കൊമ്പ് ഇരിക്കണം, അതിനേക്കാളും വള വളഞ്ഞു വരുന്നുണ്ട്. ഇത് ഇവനെ ആർക്കും കൊടുക്കുകയില്ല, ഇവനെ ഇവിടെ നിർത്തും.
ഉം.
ഇവരെ ഇത് കണ്ടോ,
ഉം. നല്ല ഇണക്കമല്ലേ?
നല്ല ഇണക്കമുള്ള പോത്തല്ലേ ഇത്. ഇവനൊന്നും മൂക്കത്തിന്റെ കാര്യമില്ല, ഒരു മൂക്കനും വേണ്ട. ഇവനെ ഇവിടെ നിർത്തണം. ഇതാ ഇത് കണ്ടു പഠിക്കട്ടെ ആൾക്കാർ. ഇതാ പിന്നെ പൊക്കം കണ്ട. ഏടാ ഇതാ പോത്ത്, മുറപ്പോത്തെന്ന് പറഞ്ഞാൽ ഇതാ കൊമ്പ്. മുറപ്പോത്തിന്റെ കൊമ്പ് വളർന്നു കഴിയുമ്പോൾ ഇത്ര വരും കേട്ടോ, ഇങ്ങനെ വരും കൊമ്പ്. ഇതാ മുറപ്പോത്ത്. ഒരു കരിയോയിലോ ഒന്നും തൂത്തണില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു ലോഡ് ഗ്രാമം വരും, അതിന് അമ്പത്തഞ്ച് അറുപത് ഗ്രാം വരും, അതിനോട് കച്ചവടമുള്ളൂ.
അതപ്പോഴേ തീരും.
അത് അപ്പത്തേനും തീരും.
ഉം. ഉം.
അല്ലാതെ സ്ഥലമോ സംബന്ധമോ അങ്ങനെ കുറച്ചൊരു പരിപാടിയില്ല.
ഓക്കെ.